ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നല്ലൊരു cleaning solution ഉണ്ടാക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ക്ലീൻ ചെയ്യാമെന്നും ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമുക്കിന്ന് ആദ്യം വേണ്ട ഒരു സാധനം നമ്മുടെ എല്ലാവരുടെയും പറമ്പുകളിൽ ഉണ്ടാവുന്ന പപ്പായയുടെ ഇലയാണ്. ഞങ്ങളിവിടെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു അത്യാവശ്യം മൂത്ത രണ്ട് ഇലയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ മൂത്ത രണ്ടില പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് പോയി കഴുകിയെടുക്കാം. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. ഇതിലെന്തേലും പുഴുക്കളോ മറ്റു ജീവികളെന്തേലും ഉണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറുതല്ല. ഏതെങ്കിലും ഒരു പാത്രത്തിനകത്തേക്ക്, ഒരു തിളപ്പിച്ചെടുക്കാൻ പാകത്തിന് ഒരു പാത്രത്തിനകത്തേക്ക് ഇത് മാറ്റി കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഇതിനകത്തേക്ക് 2 ചെറുനാരങ്ങ ഇടുക. അപ്പം അതൊന്ന് നമുക്ക് മുറിച്ച് കൊടുത്തിട്ടിടാം കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പ്രത്യേകം ഒരളവും പറയുന്നില്ല. നമ്മളെടുത്ത ഇലയൊന്ന് മുങ്ങത്തക്ക പരുവത്തിനാണ് ഒരു ഏകദേശം 3-4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതിലെ ഏത് വസ്തുക്കളുടെയും അളവ് ഏറിയും കുറഞ്ഞും എടുക്കാവുന്നതാണ്. ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം ഇത് തിളപ്പിക്കാൻ വെക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇലയുടെ കളറൊക്കെ ഒന്ന് ഇതുപോലെ ചേഞ്ച് ആയിട്ടുണ്ടാകും. ആ സമയം സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു അടപ്പെടുത്ത് നമുക്കൊരു 10-15 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. ഒത്തിരി തണുത്തു പോകാതെ ഒരു ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു മിശ്രിതത്തിനകത്തേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താൽ മാത്രമേ നമ്മുടെ cleaning solution റെഡി ആവുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ ആദ്യം ഉപയോഗിക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു 2 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നന്നായി ഇളക്കിയ ശേഷം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ഒരു 1-2 സ്പൂൺ കൂടി ചേർത്ത് കൊടുത്ത് ഈ മിശ്രിതം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമ്മുടെ വീട്ടിൽ ഏത് ബോട്ടിലാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതുപോലെ ഒരു ബോട്ടിലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു സ്പ്രേ ബോട്ടിലാണ്. ഈ ഒരു സ്പ്രേ ബോട്ടിലിനകത്തേക്ക് നമുക്ക് ഒഴിച്ച് കുലുക്കിയെടുക്കാം. അപ്പം നമ്മുടെ ലിക്വിഡ് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
അടുക്കളയിലെ ബർത്ത് ക്ലീൻ ചെയ്യാൻ നല്ലൊരു സൊല്യൂഷനാണ്. ഈച്ച, കൂവീച്ച, മറ്റു പ്രാണികളെ തുരത്താനും പപ്പായയുടെ ഇല കൊണ്ടുള്ള ഈ സൊല്യൂഷൻ നല്ലൊരു ഓപ്ഷനാണ്. കൂടാതെ പാചകത്തിന് ശേഷം ഇതുപോലെ വൃത്തികേടായി കിടക്കുന്ന നമ്മുടെ സ്റ്റൗ വൃത്തിയാക്കി എടുക്കാനും സാധിക്കും. ഭക്ഷണം കഴിച്ച ശേഷം ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും ഇതൊരല്പം സ്പ്രേ ചെയ്താൽ മതി. നാരങ്ങ ചേർത്തത് കൊണ്ട് തന്നെ ക്ലീനിങ് സൊല്യൂഷന് ആ ഒരു നല്ല സ്മെല്ല് കൂടി കിട്ടുന്നതാണ്. നമ്മുടെ വീടുകളിൽ ഇതുപോലെ പാടുപിടിച്ച് കിടക്കുന്ന മിററുകൾ ക്ലീൻ ചെയ്യാൻ സ്പ്രേ ചെയ്ത് തുടച്ചെടുത്താൽ മതിയാകും. തറയിൽ പറ്റി പിടിച്ച് കിടക്കുന്ന അഴുക്ക് കളയാനും സാധിക്കും. സ്പ്രേ ചെയ്ത് ഒരു 10 മിനിറ്റിന് ശേഷം തുടച്ചെടുത്താൽ കൂടുതൽ എഫക്റ്റീവാണ് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട്. കുട്ടികളുള്ള വീടുകളിൽ പെട്ടെന്ന് അഴുക്കാകുന്ന ഇതുപോലുള്ള ഷോക്കേസിലെ ഗ്ലാസുകളിലെ പാടുകളും മാറ്റിയെടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾ ചവിട്ടി കയറുകയും ഭക്ഷണ സാധനങ്ങളിട്ട് വൃത്തികേടാക്കുകയും ഒക്കെ ചെയ്യാറുള്ള കസാരകളും സെറ്റുകളും ഒക്കെ തുടച്ച് വൃത്തിയാക്കാം. നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട്. എത്ര കറ പിടിച്ചതും പഴക്കം ചെന്നതുമായ ഇതുപോലുള്ള കിച്ചൺ സിങ്കുകളിലെ അഴുക്കും വാഷ് ബേസിനുകളിലെ അഴുക്കുകളും ടോയ്ലറ്റിലെ വാൾ ടൈലിലെ അഴുക്കുകളും എല്ലാം സ്പ്രേ ചെയ്ത് 10 മിനിറ്റിന് ശേഷം തേച്ച് കഴുകിയാൽ നന്നായി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. ഒരു വീട് മുഴുവൻ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്.
അപ്പൊ നമ്മുടെ ഈ cleaning solution എത്ര നാളിരിക്കും എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഡൗട്ടായിരിക്കും. കാരണം നമ്മുടെ പപ്പായയുടെ ഇല നമുക്ക് തന്നെ അറിയാം അത് എത്ര ദിവസം കേടുകൂടാതെ ഇരിക്കാൻ പറ്റുന്നുള്ളത്. അപ്പൊ ഒരു 3-4 ദിവസമൊക്കെ ആണെങ്കിൽ ഇത് പുറത്ത് വെച്ചിരിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ ഒരു 8-9 ദിവസം വരെയെങ്കിലും നമുക്കിത് വെച്ചോണ്ടിരിക്കാൻ പറ്റുന്നതാണ്. പിന്നെ വീടിന്റെ എല്ലാ ഭാഗത്തും ക്ലീൻ ചെയ്യാൻ തരത്തിലുള്ള ഒരു സൊല്യൂഷനാണ് ഇത്. കൂടുതൽ കറയുള്ള ഏരിയയിലാണെങ്കിൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം കഴുകി കളയുവാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ചാനൽ കണ്ടതിന് ഒത്തിരി സന്തോഷം. ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.